ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ഉള്ള ഒരു parippucurryയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് സമയം കളയണ്ട, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു അരക്കപ്പോളം പരിപ്പൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെറും അഞ്ച് മിനിറ്റിൽ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ കഴുകി വൃത്തിയാക്കി വെച്ച ഈ ഒരു parippu ഏകദേശം ഇതാ ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് parippu എടുത്തിട്ടുള്ളത്. അര ഗ്ലാസോളം parippu എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കഴുകി വൃത്തിയാക്കി കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ രണ്ട് ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഇനി അതിന്റെ കൂടെ ഒരു പച്ചമുളക് മുറിച്ചതും രണ്ട് വെളുത്തുള്ളിയും കൂടിയും ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമുക്ക് പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു പോകണ്ട. വെള്ളം നമ്മൾ പരിപ്പിന്റെ മുകൾ ഭാഗത്ത് നിൽക്കണ പോലെ ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചൊരു തിക്കായിട്ടുള്ള ഒരു കറിയാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി നമുക്കിതൊന്ന് കുക്കറിൽ അടച്ചു വെച്ചിട്ട് ഒരു മൂന്നാല് വിസിൽ ഹൈ ഫ്ലെയിമിൽ പിന്നെ ഒരു സ്ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിലും വരുന്ന രീതിയിൽ നല്ല രീതിക്ക് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ അടച്ചു വെച്ച് വിസിലൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കണവരൊന്ന് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ആ പ്രഷറൊക്കെ ഒന്ന് പോയ ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കി നോക്കാം. അപ്പൊ നമ്മുടെ പരിപ്പൊക്കെ ഇതാ നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. അപ്പൊ ഒരു സ്പൂണൊക്കെ ഒന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു പൊട്ടാറ്റോ സ്മാഷറോ വെച്ചിട്ട് നമുക്കിതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണം. പരിപ്പൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് വെന്ത് വന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉടഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ പരിപ്പൊക്കെ ഇതാ നല്ല രീതിക്ക് തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ചെറിയ രണ്ട് തക്കാളിയാണ് മുറിച്ചിട്ട് കൊടുത്തത്. അപ്പോൾ ഒരു മാങ്ങ ഏകദേശം പുളിയുള്ള മാങ്ങ തന്നെയാണ്. അത് ചെറുതാക്കി കട്ട് ചെയ്തത് നമ്മൾ തൊലിയോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്നിട്ടിട്ട് നമുക്കൊന്നില്ലെങ്കിൽ കുക്കറിൽ ഒരു വിസിലടിച്ചെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് വെന്ത് വരുന്ന മാങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി വെച്ചാലും മതി. അപ്പൊ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറെ നമ്മൾ ഈ മാങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ വെള്ളം ഒരുപാട് വറ്റിപ്പോവാത്ത രീതിയിൽ ഒരു അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് ആ ഒരു മാങ്ങ വേവണ രീതിക്കൊന്ന് വെച്ചെടുക്കുകയാണ്. അപ്പൊ തക്കാളിയും മാങ്ങയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു കറിക്ക് ഉണ്ടാവുക. ഒരു അര ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിതാ മാങ്ങയൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കറി റെഡിയാക്കണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ കുക്കറിലിട്ടിട്ടൊന്ന് അടിച്ചാൽ നമ്മുടെ കറി പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പൊ എല്ലാവരും ഈ ഒരു കറി പരീക്ഷിച്ച് നോക്കിക്കോളൂ. നമുക്ക് ആരെങ്കിലുമൊക്കെ ഒരു ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ പെട്ടെന്നൊരു കറി ഇല്ല പറഞ്ഞാൽ റെഡിയാക്കാൻ പറ്റിയ എളുപ്പത്തിലുള്ള ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയും കൂടിയാണ്. ഇനി നമുക്കിതിലേക്കുള്ള കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ആദ്യം തന്നെ ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം അതിലേക്കൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അര ടീസ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ ജീരകവും കടുകും ഒക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമുക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഉള്ളിയും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നമുക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. നമ്മുടെ ഉള്ളി മൂത്ത് വന്ന ശേഷം നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഓഫ് ചെയ്ത് വെച്ച ശേഷം നമ്മുടെ ആ ഒരു കറിയിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ parippucurry റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിന്റെ പണി. ഏകദേശം ഒരു പത്ത് മിനിറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വേറെ ഇതിൽ വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, കാരണം ആ മാങ്ങേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കഴിക്കുമ്പോൾ. അപ്പൊ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പൊ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, കാരണം ഇതൊരു തിക്കായിട്ടുള്ളൊരു കറിയും കൂടിയാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ Dal Curry ready ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.